Good morning എല്ലാവർക്കും. ആക്ച്വലി ഇന്ന് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് എടുക്കുന്നത്. കാരണം ഇന്ന് നമ്മുടെ ടു ട്വൻറ്റി ടു, അതായത് ഫെബ്രുവരി ട്വൻറ്റി സെക്കൻഡ് ആണ്. So two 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 portal open ആവുക ഓപ്പൺ ആവുന്നു എന്ന് പറയാം, ഓൾറെഡി ആയി. ബട്ട് എന്നാലും ഇന്നത്തെ ഇന്ന് ആ ഒരു എനർജി ടു ടു ടുവിൻ്റെ എനർജി, അതായത് യൂണിയൻ എനർജി എന്നാണ് അതിനെ വിളിക്കുക. ഓക്കെ, അപ്പോൾ യൂണിയൻ എനർജി ഒരു സോൾമേറ്റ് കണക്ഷൻസ് അല്ലെങ്കിൽ ഡീപ്പ് ആവുന്ന കണക്ഷൻ, കണക്ഷൻസ് ഡീപ്പ് ആവുക, റിലേഷൻഷിപ്സിൽ എന്തെങ്കിലും ഒരു നല്ലൊരു മാറ്റം കാണാൻ ഒരു യൂണിയൻ വരും എന്നുള്ളൊരു സൈൻ തരുന്ന ഒരു ദിവസമാണ്. ഓക്കെ, അപ്പോൾ ടു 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 പോർട്ടലിൻ്റെ എനർജി നമുക്കിന്ന് എന്താണ് പറയുന്നത് നോക്കാം. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ടു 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 portal നിങ്ങൾക്ക് എന്ത് ഇൻഫർമേഷനാണ് തരുന്നത് നോക്കാം. നിങ്ങൾക്കൊരു യൂണിയൻ, ഈ യൂണിയൻ എനർജി, ഓക്കെ, നിങ്ങളിൽ എത്ര പേർക്ക് ഒരു യൂണിയൻ പ്രതീക്ഷിക്കാം, റീയൂണിയൻ പ്രതീക്ഷിക്കാം, പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നല്ലൊരു ഇതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. സോ ഇന്ന് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണിത്, ആദ്യമേ പറയുന്നു. ഓക്കെ, ഒന്നേ ഇടുന്നുള്ളൂ, ഈ ഒരു റീഡിംഗ് ഉണ്ടാവുള്ളൂ. ഓക്കെ, സോ നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് ബ്ലെസ്സിങ് ആണ് ഈ portal നിങ്ങൾക്ക് എന്ത് ബ്ലെസ്സിങ് ആണ് കൊണ്ടുവരുന്നത് നോക്കാം. വാവ്, പറയാം. Eight of Wands, Four of Swords, Three of Cups, Empress. Beautiful. Okay, very nice energy. ആദ്യം തന്നെ ഓക്കെ, നമ്മളെന്തായാലും ടു ടു പോർട്ടലിന് നമുക്ക് ടു ഓഫ് കപ്സും തന്നിട്ടുണ്ട്. സോ ഡെഫിനറ്റ്ലി വളരെ നല്ലൊരു എനർജിയാണ്. നിങ്ങൾ തമ്മിലുള്ള സോൾമേറ്റ് കണക്ഷൻ ഇവിടെ പ്രൂഫ് തന്നിരിക്കുകയാണ് universe. Okay, two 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 energy, നമ്മുടെ ടു ടു നമ്പർ കാർഡ്, സോൾമേറ്റിൻ്റെ കാർഡ്, നിങ്ങൾ തമ്മിൽ പാസ്റ്റ് ലൈഫ് സോൾമേറ്റ് കണക്ഷനാണ്, നിങ്ങൾ തമ്മിൽ വളരെ ഡീപ്പ് കണക്ഷനാണ്. ഓക്കെ, എന്ത് തന്നെ നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചാലും, ഓക്കെ, നിങ്ങൾ തമ്മിൽ സെപ്പറേഷൻ ആയാലും മാറി നിൽക്കുന്നുണ്ട് പേഴ്സൺ, എന്ത് തന്നെ ആയാലും കമ്മ്യൂണിക്കേഷൻ പ്രതീക്ഷിക്കാം നിങ്ങൾക്ക്. ഓക്കെ, കമ്മ്യൂണിക്കേഷൻ I think ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ഈ വരുന്ന കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ wands, okay, within like few days to few weeks, okay, നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഒരു പേഴ്സൻ്റെ ഭാഗത്ത് കമ്മ്യൂണിക്കേഷൻ. ഓക്കെ, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഗ്രോത്ത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, റിലേഷൻഷിപ്പ് നെക്സ്റ്റ് ലെവലിലേക്ക് പോകുന്നതായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇവിടെ സന്തോഷങ്ങൾ വരുന്നതാണ് കാണുന്നത്. ഇപ്പോൾ സെപ്പറേഷനിലായിരിക്കാം, ഇപ്പോൾ ഒരു ലേശം ബ്രേക്ക് ഉണ്ടാവാം നിങ്ങൾ തമ്മിൽ, പക്ഷെ അതിൽ നിന്ന് മാറിയിട്ട് സന്തോഷങ്ങളാണ് വരുന്നത്. ഓക്കെ, ഇവിടെ ത്രീ ഓഫ് കപ്സ് ആണ്, സെലിബ്രേഷൻ്റെ കാർഡാണ്, ഹാപ്പിനെസ്സിൻ്റെ കാർഡാണ്, ആൻഡ് എംപ്രസ് എംപ്രസ് ആണ്. സോ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ലെവൽ ഒരു സോറി തുമ്മൽ. ഓക്കെ, സോ ഇവിടെ എംപ്രസ് എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ഒരു നെക്സ്റ്റ് ലെവൽ ഓഫ് ഗ്രോത്ത് എന്ന് പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾ പേഴ്സൺ നിങ്ങളോട് കമ്മിറ്റഡ് ആയിട്ടൊരു റിലേഷൻഷിപ്പാണ് ആഗ്രഹിക്കുന്നത്, വളരെ ലൈക്ക് ശരിക്കും സ്റ്റേബിൾ ആയിട്ടൊരു ബന്ധം. ഓക്കെ, ഒരു ഫാമിലി പോലെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് മാരേജ് എന്ന രീതിക്ക്, അല്ലെങ്കിൽ വളരെ കമ്മിറ്റഡ് ആണ്, അങ്ങനെ എടുത്താൽ മതി. നിങ്ങളെ കാണുന്നത് അവരൊരു എംപ്രസ് എംപ്രസ് എംപറർ രണ്ടും ആവാം. ഓക്കെ, നിങ്ങളെ വളരെ ലൈക്ക് ഒരു ലോയൽ വ്യക്തി, ഒരു വളരെ കെയറിങ് വ്യക്തി, ന്യൂച്ചറിങ് വ്യക്തി, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന കെയർ അവർക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ അവർ ശരിക്കും ഒരു സോൾമേറ്റ് ആയിട്ടാണ് അവർ കാണുന്നത്. വളരെ സ്ട്രോങ് ഒരു കണക്ഷനാണ് കാണുന്നത്. ഓക്കെ, എന്തായാലും കമ്മ്യൂണിക്കേഷൻ വരും. ഫസ്റ്റ് കാർഡിന് നമുക്ക് വന്നത് കമ്മ്യൂണിക്കേഷൻ്റെ ആണ്. എയ്റ്റ് ഓഫ് വാൻഡ്സ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ യാത്ര ചെയ്യലെന്ന് പറയാം. ഓക്കെ, നിങ്ങളെ കാണാൻ വരാനോ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മീറ്റിങ്ങിനുള്ളൊരു സാധ്യത എന്ന് പറയാം. മെസ്സേജസ് വരുന്നു എന്ന് പറയാം. ഓക്കെ, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൻ്റെ എന്തെങ്കിലും ഒരു ഗ്രോത്ത് അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും നമുക്ക് പറയാം. ഞാനിത് ഇവിടെ തന്നെ വെക്കുന്നു, ഇവിടെ ഇരുന്നോട്ടെ. ഓക്കെ, വേറെ എന്തൊക്കെയാണ് ഈ ടു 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 portal നിങ്ങൾക്ക് എന്താ തരുന്നത്? ഈ ഡെവിൾ ഉണ്ട് ഇവിടെ, സാറില്ല. Ten of swords, nine of swords, five of swords. Okay, വളരെയധികം സോഡ്സ് എനർജി വന്നിട്ടുണ്ട്. My God. Okay, നിങ്ങൾ തമ്മിൽ ഒരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ട്, പ്രശ്നം വന്നിട്ടുണ്ട്. മൂവ് ഓൺ ചെയ്ത് കാണാം, ഒരാൾ മൂവ് ഓൺ ചെയ്ത് കാണാം, രണ്ടുപേരും പരസ്പരം ലൈക്ക് സെപ്പറേഷനിൽ പോയി കാണാം. ചീറ്റിങ്ങിൻ്റെ എനർജി എന്ന് പറയാം, ഡെവിൾ എനർജി, ഹൈഡിങ്, ചീറ്റിംഗ്. നിങ്ങൾ തമ്മിൽ പാസ്റ്റിൽ ഓക്കെ എന്ത് തന്നെ നടന്നിട്ടുണ്ടെങ്കിലും ശരി, ഓക്കെ എന്ത് തന്നെ നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരുപാട് സോഡ്സ് എനർജി വന്നിട്ടുണ്ട്. സോ നിങ്ങളുടെ പേഴ്സൺ ആക്ച്വലി വളരെയധികം വിഷമിക്കുന്നുണ്ടെന്ന് പറയാം. അവർ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അവരെ ഭാഗത്തു നിന്നാണ് എന്തെങ്കിലും ചീറ്റിംഗ് എനർജി വന്നിട്ടുണ്ടെങ്കിൽ അവരിപ്പം നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർക്ക് ആ വിഷമം നല്ലോണം ഉണ്ട്. അവർക്കറിയാം അവർ നിങ്ങളോട് ചെയ്ത വലിയൊരു തെറ്റാണെന്ന് അവർക്കറിയാം. ഏത് ഏത് തരത്തിൽ അവർ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും ശരി, ഇപ്പം അവർ ആ വേദന അവർ അനുഭവിക്കുന്നുണ്ടെന്ന് പറയാം. ഓക്കെ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആക്ച്വലി ചീറ്റിംഗ് അവർക്ക് കിട്ടിക്കാണാം. ഓക്കെ, ഇപ്പം അവർ നിങ്ങളെ തേർഡ് പാർട്ടിയിൽ വേറെ ആരെങ്കിലും ഇടയിൽ വന്നു, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഓക്കെ അവർക്കിപ്പോൾ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ അവർ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവർ ആ വേദന ഗോ ത്രൂ ചെയ്യുന്നുണ്ട്. അവർക്ക് തിരിച്ച് ആ വേദന തീർച്ചയായിട്ടും അവരറിയുന്നുണ്ട്. ഉറക്കം പോലും കളഞ്ഞായിട്ട് ഇവിടെ ചീറ്റിങ്ങിൻ്റെ ലൈക്ക് ഒരു ബാക്ക് സ്റ്റാബിങ് എനർജി ഇവിടെ ഉണ്ട്. ഓക്കെ, അതായത് അവരെ ആരോ ചതിച്ച പോലെ അല്ലെങ്കിൽ അവർ ആ ചീറ്റിംഗ് എനർജി അവർ ഫീൽ ചെയ്യുന്നുണ്ട്. അവർക്ക് നിങ്ങൾ എന്താണോ വേദന അനുഭവിച്ചത് ആ വേദന ഇപ്പോൾ അവർ അനുഭവിക്കുന്നുണ്ട്. അത്ര മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, നിങ്ങളോട് കോൺഫ്ലിക്റ്റ് വന്നിട്ടുണ്ടാവും. ഓക്കെ, അല്ലെങ്കിൽ അവർക്ക് വേറെ ആരോടെങ്കിലും കോൺഫ്ലിക്റ്റ് വന്നതായിരിക്കാം, അങ്ങനെയും പറയാം. ഓക്കെ, ഇവിടെ സെപ്പറേഷൻ ഉണ്ടെങ്കിൽ I think ഈ റിയലൈസേഷന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ പേഴ്സണിന് ചില റിയലൈസേഷൻ വരാനാണ്, അതായത് നിങ്ങളാണ് അവരുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എന്നുള്ളത്. ക്വീൻ ഓഫ് കപ്സ് എനർജിയാണ്, എംപ്രസ് ആയിരുന്നു. സോ നിങ്ങളെ അവർ ലൈക്ക് ഞാൻ പറഞ്ഞില്ലേ, അവരുടെ ലൈഫിൽ നിങ്ങളെപ്പോലെ വേറെ ആരുമില്ല. ഓക്കെ, അതിപ്പോൾ ക്വീൻ ആയാലും കിങ് ആയാലും ഓക്കെ നിങ്ങൾ മാറ്റിയെടുക്കാം. ലൈക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ ഓക്കെ നിങ്ങളെപ്പോലെ വേറെ ഒരു വ്യക്തിയും അവർക്ക് ഇല്ല. ഓക്കെ, ആരുടെ ഇടയിൽ വന്നു പോയിട്ടുണ്ടെങ്കിലും തേർഡ് പാർട്ടി ആയാലും വേറെ ഫാമിലി ആരെങ്കിലും തടഞ്ഞാലും എന്ത് തന്നെ ഉണ്ടായാലും നിങ്ങളെ അവരത് ഏതെങ്കിലും തരത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചവർക്കും ആ വേദന അവർ ഫീൽ ചെയ്യുന്നുണ്ട്, അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, അവർക്ക് ആ വർഷം റിഗ്രറ്റ് നല്ലോണം ഉണ്ട്. Okay, and five of cups ഉണ്ട്, നഷ്ടം ഫീലിംഗ് ഉണ്ട് അവർക്ക്. ഓക്കെ, വിഷമത്തിൻ്റെ ഫീലിംഗിലാണ് ഇരിക്കുന്നത്. അവർക്ക് ആ ഒരു നിങ്ങളെ മിസ് ചെയ്യുന്നതിൻ്റെ ഫീലിംഗ് ഉണ്ട്. നിങ്ങളായിരിക്കാം മൂവ് ഓൺ ചെയ്തത് മേ ബി, അല്ലെങ്കിൽ അവരായിരിക്കാം, വാട്ടെവർ, രണ്ടായാലും. ഓക്കെ, ഇതിൽ വേറെ എന്താ കിട്ടുന്നത് നോക്കാം. പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് അവരുടെ ഫീലിങ്സ് എടുക്കാവുന്ന ഞാൻ ഈ ടു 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 പോർട്ടലിൽ നിങ്ങളെ പേഴ്സൺ എന്ത് ഫീൽ ചെയ്യും നോക്കാം. Queen of swords, I think നിങ്ങളാണ് മാറിപ്പോയത്. യെസ്, ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ ഒറ്റ ഒറ്റപ്പെട്ട പോലെ തോന്നുന്നുണ്ട് ഇപ്പോൾ. ഓക്കെ, അവർക്ക് തോന്നുന്നുണ്ട് തന്നെ നിങ്ങൾ അവരെ വിട്ടുപോയി എന്ന്. ഓക്കെ, നിങ്ങളായിരിക്കാം അവരെ കട്ട് ഓഫ് ചെയ്തത്. ഓക്കെ, I think നിങ്ങളവരോട് എന്തെങ്കിലും അവർ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ തുറന്നു പറഞ്ഞ് മേ ബി നിങ്ങൾ ലൈക്ക് അവരോട് ഫൈറ്റ് ചെയ്ത് കാണും. ഓക്കെ, നിങ്ങൾ മൂവ് ഓൺ ചെയ്തെന്നാണ് എനിക്ക് കാണുന്നത്. ഇവിടെ ത്രീ ഓഫ് വൺസ് അവരെങ്ങനെയാണ് നിങ്ങളെ വീണ്ടും അപ്രോച്ച് ചെയ്യുക എന്ന് ചിന്തിക്കുന്നതാണ് ഇവിടെ. ഓക്കെ, ഒരുപാട് സോഴ്സ് എനർജി ഉണ്ട്. Seven of swords, queen of wands. Third പാർട്ടിയിലിട്ട് കാണാം നിങ്ങളെ. ഓക്കെ, വേറെ അവർ തേർഡ് പാർട്ടിയിൽ പോയി കാണാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്ന് കാണാം. ബട്ട് അവരിപ്പോൾ ഒരു തീരുമാനം എടുക്കും ഇനി. ഓക്കെ, I think അവർ തീരുമാനം എടുക്കും, ഡിസിഷൻ എടുക്കും. ഈ തേർഡ് പാർട്ടിയിൽ ആരെ വേണം, നിങ്ങളെ വേണോ? അവർ മന സി ഇത് കണ്ടാൽ തന്നെ നമുക്കറിയാം ഇതിൽ ഇമോഷൻസ് അറ്റാച്ച്ഡ് ഇവരോടാണ്, ഈ പേഴ്സണിനോടായിരിക്കും. ഓക്കെ, അതായത് ഫസ്റ്റ് പേഴ്സണിനോട്, നിങ്ങളോട്. ഓക്കെ, ഇമോഷൻസ് എപ്പോഴും അറ്റാച്ച്ഡ് ആയവരോടാണ് നമുക്ക് സ്നേഹം ഉണ്ടെന്ന് നമ്മൾ വിളിക്കുക. മറ്റേത് മേ ബി ഒരു ഫ്രണ്ട് ആയിരിക്കാം, തേർഡ് പാർട്ടി ആയിരിക്കാം. ഓക്കെ, അങ്ങനെ ഒരു ഇടയിലൊരു കൺഫ്യൂഷൻ വന്നിരുന്നു. ഓക്കെ, ബട്ട് I think ഇപ്പോൾ പേഴ്സൺ നിങ്ങളെ ചൂസ് ചെയ്യാൻ അവർ റെഡി ആവുകയാണ്. ഓക്കെ, അവർ ഹൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചില കാര്യങ്ങൾ ചീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ ഇൻ ആൻഡ് ഔട്ട് എനർജി ചെയ്തിട്ടുണ്ടാവാം. നിങ്ങളടുത്ത് എപ്പോഴും ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് അവർ മാനേജ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കാണില്ല. എനിക്ക് ഇടയ്ക്ക് വരും, ഇടയ്ക്ക് പോവും. നിങ്ങളെ പല തരത്തിൽ I think അവർ വേദനിപ്പിച്ചായിട്ട് ലൈക്ക് എല്ലാ എത്ര സോട്ട്സ് അവിടെ വന്നു നോക്കും. I think ഈ ഡെക്കിൽ എല്ലാ സോഡും ഇവിടെ വന്നു കഴിഞ്ഞു, അത്രയും സോട്ട്സ് വന്നിട്ടുണ്ട്. ഓക്കെ, നല്ലോണം നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്, അത് എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, പേഴ്സൺ മനസ്സിലാക്കി. ഓക്കെ, ഈ പോർട്ടലിൽ മേ ബി ഈ ഒരു two two portal actually two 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 portal നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് ചിലപ്പോൾ മനസ്സിലാക്കി തരും. ഓക്കെ, I think ആ മനസ്സിലാക്കുമ്പോൾ മേ ബി നിങ്ങളായിരിക്കും തീരുമാനം എടുക്കുന്നത്. തേർഡ് പാർട്ടിയിൽ ഇങ്ങനെ എനിക്ക് വേണ്ട എന്ന് ചിലപ്പോൾ നിങ്ങളായിരിക്കും തീരുമാനം എടുക്കുന്നത്. I think കുറച്ച് ദിവസമായിട്ട് ഈ എനർജി വരുന്നു. നമുക്ക് ലാസ്റ്റ് എന്താ ക്വസ്റ്റ്യൻ എടുക്കേണ്ടത്? സോറി. ഓക്കെ, നിങ്ങൾ പേഴ്സൺ തിരിച്ചു വരുമോ നോക്കാം. യെസ്, അവർക്ക് ഒരുപാട് ബേർഡൻ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അവരൊരുപാട് വിഷമിക്കുന്നുണ്ട്, നിങ്ങളെ നഷ്ടപ്പെട്ടു എന്ന് അവർക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, ആ നഷ്ടപ്പെട്ട റിഗ്രറ്റ് അവർ അനുഭവിക്കും, അവർ മനസ്സിലാക്കും. ഓക്കെ, ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ ഉണ്ട്, സമയം മാറി വരുന്നു എന്നാണ്. ഓക്കെ, ഇപ്പോൾ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരികയാണ്. Knight of cups energy. Knight of cups പറയുമ്പോൾ ശരിക്കും അവർ ജെനുവിനായിട്ട് നിങ്ങളോട് സ്നേഹം എക്സ്പ്രസ് ചെയ്യാൻ, ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാൻ അവർക്കത്, പക്ഷെ അവർ അവരെ മനസ്സിൽ ഒരുപാട് ഭാരം കിടക്കുന്നുണ്ട്. ഓക്കെ, എങ്ങനെയാണിത് പറയുക, അല്ലെങ്കിൽ അവർ ലൈക്ക് ചെയ്ത തെറ്റുകളുടെ റിയലൈസേഷൻ ആയിരിക്കാം അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടുന്നു എന്ന് അവർക്ക് തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഓൾറെഡി. ഓക്കെ, ഫൈവ് ഫൈവ് ഫൈവിൻ്റെ നമ്പർ ഇവിടെ I think കുറേ വന്നിട്ടുണ്ട്. സോ മേ ചേഞ്ചസ് വരുന്നു എന്നാണ്. ആൻഡ് വീൽ ഓഫ് ഫോർച്യൂൺ നമ്മൾ ചേഞ്ച്, മാറ്റം, പുതിയ കാര്യങ്ങൾ. ആൻഡ് ഏസ് ഓഫ് പെന്റിക്കിൾസ് ആണ് ഇവിടെ. സോ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഓഫറുമായിട്ട് അവർ വരും, സോറി പറഞ്ഞു വരും, അല്ലെങ്കിൽ മെസ്സേജുമായിട്ട് തീർച്ചയായിട്ടും വരും. ഓക്കെ, ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ കൂടി ഞാൻ എടുക്കാൻ പോകുന്നുണ്ട് ലാസ്റ്റ്. ഓക്കെ, നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ യെസ് ഓർ നോ നോക്കാം നമുക്ക്. റീയൂണിയൻ്റെ പോസിബിലിറ്റി എത്രത്തോളം ഉണ്ട് നോക്കാം. ഓക്കെ, നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ, റീകോൺസിലേഷൻ, നിങ്ങൾ തമ്മിലൊരു അടുപ്പം വീണ്ടും ഡെവലപ്പ് ആവലെ എത്രത്തോളം നമുക്ക് നോക്കാം.
Seven of Wands, Page of Pentacles, Ten of Pentacles. Wow, beautiful. Okay, നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരും. ഓക്കെ, അവർ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കും. അതായത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വിട്ടുകളയാതെ മെയിൻറ്റെയിൻ ചെയ്യാൻ അവരും എഫേർട്ട് ഇടും. ഓക്കെ, ആൻഡ് ഇവിടെ പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് ആദ്യം, ആൻഡ് ഇവിടെ ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. സോ നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ വരും. അത് ലേശം ചെറുതായിട്ടൊരു ലൈക്ക് സോറി പറഞ്ഞ് വരില്ല, അല്ലെങ്കിൽ ഒരു ചെറുതായിട്ടൊരു അപ്രോച്ച് ആയിരിക്കും, ബട്ട് സ്റ്റേബിൾ ആയിരിക്കും. ഓക്കെ, കുറച്ചുകൂടി ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവും. ഇതുവരെ ലൈക്ക് വെറും ഫീലിങ്സ് കൊണ്ട് വന്നതാണെങ്കിൽ ഇപ്പോൾ അവർ കുറച്ചുകൂടി ലൈക്ക് നിങ്ങളോടൊരു ജെനുവിനിറ്റി ആയിട്ട് ലൈക്ക് കുറച്ചുകൂടി സ്റ്റേബിൾ ആയിട്ട് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ തരത്തിൽ അറ്റ്ലീസ്റ്റ് വരും. ഓക്കെ, ആൻഡ് ഇവിടെ ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. സോ യെസ്, ഇതൊരു ഹാപ്പി ഫാമിലി എന്ന രീതിയിലേക്ക് ഡെവലപ്പ് ആവുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളെ ചൂസ് ചെയ്യും എന്തായാലും. ഓക്കെ, അത് ഡൗട്ട് വേണ്ട, നിങ്ങളെ തന്നെ ചൂസ് ചെയ്യും എന്ന രീതിക്കാണ് എനിക്കിവിടെ. ഓക്കെ, സോ ഓക്കെ, നമുക്ക് കുറച്ച് ഒറാക്കിൾ കാർഡ്സ് കൂടി എടുത്തേക്കാം. ഓക്കെ, ചില കാര്യങ്ങൾ I think നിങ്ങൾ മനസ്സിലാക്കും, ചില കാര്യങ്ങൾ ക്ലാരിറ്റി വരും. അപ്പോൾ അതിനുശേഷം മേ ബി നിങ്ങൾ അവരുടെ അടുത്ത് മാറി നിൽക്കുന്ന, ഓൾറെഡി ചിലപ്പോൾ മാറി കാണാം. I think ഒരു റിയലൈസേഷൻസ്, ചില കാര്യങ്ങൾ റിയലൈസേഷൻസ്, ചില സത്യങ്ങൾ I think കുറച്ച് ദിവസമായിട്ട് റീഡിങ്ങിൽ അങ്ങനെയാണ് വരുന്നത്. എൻ്റെ എനർജി പൊതുവേ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഓക്കെ, സോ I think എല്ലാം എല്ലാം ദൈവത്തിൻ്റെ ഓരോ ഇതായിരിക്കാം. ഓക്കെ, നമുക്ക് ഒറാക്കിൾ മെസ്സേജസ് എന്താ പറയുന്നത് നോക്കാം. പ്ലെയിൻ, ഞാൻ പറഞ്ഞില്ലേ ഒരു യാത്ര. ആദ്യം വന്നത് എയ്റ്റ് ഓഫ് വാൻസും ആയിരുന്നു. നമുക്ക് യാത്രയുടെ കാര്യം വളരെ സ്ട്രോങ് ആയിട്ട്. ക്രാക്കർ, നിങ്ങൾ പോസിറ്റീവ് മൈൻഡ് വെക്കുക. Okay, and world, yes, again ട്രാവലിൻ്റെ കാര്യം. Lovers energy, very nice. ഒന്നുകൂടി ഉണ്ടോ ഇവിടെ? ഏതാണ്? ജഡ്ജ്മെൻറ്റ്. ഓക്കെ, ഇവിടെ മെയിനായിട്ട് എനിക്ക് കാണുന്നത് നിങ്ങൾ ഒരു യാത്ര വളരെയധികം പോസിബിൾ ആണ്. ഓക്കെ, രണ്ട് കാർഡ് നമുക്ക് യാത്രയെക്കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങളൊന്നുമില്ലെങ്കിൽ അവരെ മീറ്റ് ചെയ്യാൻ പോവാം, ലൈക്ക് അവർ അല്ലെങ്കിൽ അവർ നിങ്ങളെ കാണാൻ വരാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു ഡേറ്റ് അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് ഒരു മീറ്റിംഗ് പോസിബിൾ ആണ് എന്നെടുത്തോളൂ. ആ മീറ്റിംഗ് കമ്മ്യൂണിക്കേഷൻ വരുമ്പോൾ നിങ്ങൾ I think കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് സംസാരിക്കാൻ പറ്റും. ആൻഡ് ഇവിടെ positive energy surrounds you. Okay, love, joy and good fortune awaits. നിങ്ങളോട് പറയുന്നത് വളരെ പോസിറ്റീവ് മൈൻഡ് വെക്കാനാണ് പറയുന്നത്. പേഴ്സൺ ഇപ്പോൾ സെപ്പറേഷൻ ആണ്, സംസാരിക്കുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഓക്കെ, യൂണിവേഴ്സായിട്ട് ജഡ്ജ്മെന്റ് ചെയ്യും. Okay, soul searching will bring inner peace to many areas of your life. നിങ്ങളും ആക്ച്വലി ടൈം എടുത്തിട്ട് നിങ്ങളെ തന്നെ ലൈക്ക് നിങ്ങൾ ആലോചിക്കുക. ഓക്കെ, ഈ റിലേഷൻഷിപ്പിൽ ഓക്കെ നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നുണ്ടോ അതോ നിങ്ങൾക്കൊരു ഹോപ്പ് ഉണ്ടോ, നിങ്ങൾ നല്ലോണം അനലൈസ് ചെയ്യുക, കാര്യങ്ങളൊക്കെ ഒന്ന് അനലൈസ് ചെയ്യുക. ഓക്കെ, ഇവിടെ ലവേഴ്സ് ഉണ്ട്. There are two paths ahead, be true to you. ഒന്ന് ചോയ്സിൻ്റെ കാര്യം പറയാം. ദാറ്റ് നിങ്ങളുടെ മുമ്പിൽ ഒരു ചോയ്സ് ഉണ്ട്. ദാറ്റ് ഈ പേഴ്സൺ മേ ബി നിങ്ങൾ ഓക്കെ സോറി ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് പറയാം. നമ്മൾ ചോയ്സിൻ്റെ കാര്യം നേരത്തെ വന്ന ടു ഓഫ് സോഴ്സ് വന്നിരുന്നു. ഓക്കെ, പേഴ്സൺ ചൂസ് ചെയ്യും നിങ്ങളെ എന്ന രീതിക്കാണ് ഇവിടെ. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ചൂസ് ചെയ്യണമായിരിക്കും ദാറ്റ് ഈ പേഴ്സൺ തന്നെ കൂടെ തന്നെ നിങ്ങൾ നിൽക്കണോ വേണ്ടേ, നിങ്ങൾക്കും ചൂസ് ചെയ്യാം. ഓക്കെ, ദൈവം നിങ്ങളുടെ കയ്യിലും ആ ഒരു ഓപ്ഷൻ തരും, ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് എടുക്കാം തീരുമാനം. ഓക്കെ, എന്തായാലും പേഴ്സൺ I think നിങ്ങളെ ചൂസ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. നമ്മൾ നേരത്തെ ടു ഓഫ് സോഴ്സ് പറഞ്ഞിരുന്നു. സോ ഇവിടെ നിങ്ങൾ തമ്മിലൊരു മീറ്റിംഗ് പോസിബിലിറ്റി എനിക്ക് കാണുന്നുണ്ട്. ഓക്കെ, അതും വളരെ പെട്ടെന്ന് നടക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്, അധികം സമയം എടുക്കില്ല. ഓക്കെ, ഇത് വരുന്ന ഈ ഒരു ടു ടു പോർട്ടൽ എന്തായാലും ഉണ്ട് ഇപ്പോൾ നമുക്ക്. So may be three three ആകുമ്പോഴേക്കും അല്ലേ, may be within one month നമുക്ക് പിടിക്കാം. സോറി, വൺ മന്തും ഇല്ല, കുറച്ച് ദിവസം അല്ലേ, മേ ബി ആ ഒരു കുറച്ച് ദിവസത്തിൽ മേ ബി നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ കാണാം. ഓക്കെ, സോ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.